കാട്ടാനകളുടെ എണ്ണം കുറയുന്നുവെന്ന് വനം വകുപ്പ് പറയുമ്പോൾ ഇതുവരെ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടാകാത്ത ഇടത്തുവരെ ആനകൾ ഇറങ്ങുന്നതിന്റെ ആശങ്കയിലാണ് ഹൈറേഞ്ചിലെ കുടുംബങ്ങൾ. ഇടുക്കി ബൈസൺ വാലി ഇരുപത് ഏക്കർ കുടിയുടെ മുകൾ ഭാഗത്താണ് കാട്ടാന ഇറങ്ങിയത്. പ്രദേശവാസികൾ വിവരമറിയിച്ചതോടെ ആർ ആർ ടി സംഘമെത്തി ആനകളെ തുരത്തി.
ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്താണ് കാട്ടാന ഭീതി രൂപം കൊണ്ടിട്ടുള്ളത്. ഇരുപത് ഏക്കർ കുടിയുടെ മുകൾ ഭാഗത്തായി കാട്ടാനകൾ ഇറങ്ങി. ആറോളം ആനകൾ ഉൾപ്പെട്ട സംഘമാണ് കൃഷിയിടത്തിൽ ഇറങ്ങിയത്. ഏലവും വാഴയുമടക്കമുള്ള കൃഷിവിളകൾ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് ആർ ആർ ടി സംഘമെത്തി കാട്ടാനകളെ പ്രദേശത്ത് നിന്നും തുരത്തി. പ്രദേശത്ത് കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായതോടെ ആളുകളിൽ ആശങ്ക ഉടലെടുത്തു.
ഇതിട്ട് ഇന്ന് എപ്പോഴാണ് വന്ന് ഇറങ്ങിയതെന്ന് അറിയില്ല. ഇന്നലെ രാ രാത്രിയും ഈ ഇതിൻ്റെ തൊട്ടപ്പുറത്തെ കാടുകളിലുണ്ടായിരുന്നു എന്ന് പറയുന്നു. തൊട്ട് അതിന് ശേഷമാണ് ഇന്ന് രാവിലെ ആയിട്ടാണ് ഇറങ്ങി വന്നത്. എത്രയാണെന്ന് അറിയില്ല. ഞാനിത് വന്ന് കേട്ടപ്പോഴാണ് അറിയണത്. പിന്നെ ഇവിടുന്ന് താഴെ തൊട്ട് കുറേ വാഴകൾ നശിപ്പിച്ചിട്ടുണ്ട്. കൃഷിയിടങ്ങളിൽ കുറേ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതിലാണ് കേട്ട് ആ തോട് വഴി കയറി ഇതിൽ വന്നു, ഇവിടെ നിന്നു, ഇവിടുന്നാണ് കയറി കയറിപ്പോയത്.
ഞങ്ങൾ എഴുപത് വർഷക്കാലമായി ഇവിടെ ജീവിക്കുന്നു. ഇതുവരെ ഇങ്ങനെ ആനയോ മറ്റുള്ള മൃഗങ്ങളോ ഇവിടെ ഇറങ്ങി വന്നിട്ടില്ല. ഈ വർഷം കാറ്റും പ്രകൃതിക്ഷോഭവും കാരണം ഉൽപ്പാദനമില്ലാതെ യാതൊരു വിധത്തിലും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഏലെല്ലാം ഒടിച്ചിട്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ ആനയും കൂടെ വന്നു. ജീവിക്കാനും വയ്യ. ജീവിക്കാനുള്ള വഴി നശിപ്പിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കുട്ടികൾക്കും ഞങ്ങൾക്കും ഓരോരുത്തർക്കും ഇവിടെ ജീവി ഇവിടെ താമസിക്കാൻ തന്നെ ഭയമാകുന്ന ഒരവസ്ഥയിലാണ് വന്നിരിക്കുന്നത്.
ഈ ഭാഗത്ത് കാട്ടാനകളുടെ സാന്നിധ്യം മുമ്പുണ്ടായിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. ആനകളെ കൃഷിയിടത്തിൽ നിന്നും തുരത്തിയെങ്കിലും അവ വീണ്ടും തിരികെ എത്തുമോ എന്ന ആശങ്ക സമീപവാസികൾ പങ്കുവെക്കുന്നു. ആനകൾ കൃഷിയിടത്തിൽ നിലയുറപ്പിക്കുന്ന സാഹചര്യമുണ്ടായാൽ കർഷകർക്കത് വിനയാകും. കാട്ടാനകൾ കൃഷിയിടത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ നടപടി വേണമെന്നും ആവശ്യമുയരുന്നു. Kerala Vision News, Idukki.